ആ ഒരു വെള്ളച്ചാട്ടത്തിൽ കണ്ടപ്പോൾ ഞാൻ അടിക്കണം എന്ന് വിചാരിച്ചതല്ല, ഞാൻ അവിടുന്ന് സ്കില്ലൊക്കെ എടുത്തിട്ടുണ്ട്.
ആഹാ. ഉം.
വെറുതെ അടിച്ച് സിനാനത് വീഡിയോ എടുത്ത് കറങ്ങി നേരെ കൈ കുത്തി വീണ്.
ഉം. വേണം കയ്യൊത്തി.
അന്ന് പിന്നെ football വേണ്ടാന്ന് വിചാരിച്ചതാ.
ആഹാ ഹാ ഹാ.
അത്രക്കും ഭയങ്കര വേദനയും.
മൊബൈൽ വെച്ചിട്ടൊക്കെ ജഗിൾ ചെയ്യുന്നത് അപ്പൊ ചെയ്യാൻ പറ്റുമോ?
അതെ അതെ അതെ. ഓ ചെയ്യാൻ പറ്റും, No problem.
ചെയ്യാ. Lionel scaloni യുടെ കയ്യൊപ്പ് പതിഞ്ഞ ബോളാണിത്. അവിടെയുണ്ട് scaloni യുടെ കയ്യൊപ്പ്.
ഞാൻ പുറത്ത് പോയി വരുമ്പോഴൊക്കെ ഏകദേശം ചെടി ചട്ടികളൊക്കെ പൊട്ടിയിട്ടുണ്ടാവും, കളിച്ചിട്ട് പൊട്ടിച്ചിട്ടുണ്ടാവും.
മാഷായിരുന്നു. ആ.
അപ്പൊ എന്നെ കാണുമ്പോ എല്ലാം മാറി അങ്ങോട്ടും.
യൂട്യൂബിന്റെ സിൽവർ ബട്ടണൊപ്പം തന്നെ guinness വേൾഡ് റെക്കോർഡാണ്.
ആ,
മോന് വീട്ടിലേക്ക് ഇങ്ങനെ, അതായത് ഇങ്ങനെ വീട്ടിൽ ജടിച്ചിട്ട് ജനലൊക്കെ പൊട്ടിച്ച് നടന്ന മോന് വീട്ടില് guinness റെക്കോർഡാ കൊണ്ടുവന്നത്.
തീർച്ചയായിട്ടും.
ഇത്രയും കഷ്ടപ്പെട്ടിട്ട് തന്നെ ഓനെ കിട്ടിയത്.
ചെയ്തത്.
നമ്മൾ ഭക്ഷണം വാങ്ങി തിന്നാൻ പൈസ കൊടുക്കണൊക്കെ പന്ത് വാങ്ങിയാളും.
അവൻ്റെ ഉസ്താദ്മാർ തന്നെ പറയുക, ഇങ്ങനെ football കളിച്ചിട്ട് കാര്യമില്ലല്ലോ, വെറുതെ football കളിച്ചിരുന്നിട്ട് എന്താന്ന്. ഒടുവിൽ അവന് record അടിച്ചിട്ട് അവിടുത്തെ ആ ഇവിടെ റിപ്പബ്ലിക് ദിനത്തിന് തന്നെ ഗസ്റ്റ് ആയിട്ട് പോകുന്നുണ്ട്.
ഗസ്റ്റായിട്ട് വാ.
ഉസ്താദ് അവനെ സപ്പോർട്ട് ചെയ്തു.
football റിസ്വാൻ തന്ന ഏറ്റവും വലിയ ഭാഗ്യങ്ങളിലൊന്ന്.
വീട് ഇരുപത്തിരണ്ട്.
റിസ്വാൻ ഇപ്പൊ എത്ര വയസ്സായി? ഇരുപത്തി മൂന്നോ ഇരുപത്തിരണ്ട്. ഇരുപത്തിരണ്ട് വയസ്സായപ്പോഴേക്കൊരു വീട് വെക്കാൻ പറ്റി football കൊണ്ട്, അല്ലേ? പ്രേക്ഷകർക്ക് ആളെ മനസ്സിലായിട്ടുണ്ടാവും, മുഹമ്മദ് റിസ്വാന്. ഇനി മനസ്സിലാവാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഒരു വീഡിയോ കൂടെ കാണാം, അപ്പം എന്തായാലും മനസ്സിലാവും. അപ്പോൾ Rizwan, welcome to the show man. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് രാവിലെ നോക്കുമ്പോൾ അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് മില്യണാണ് ആ പർട്ടിക്കുലർ വീഡിയോ.
ആ യെസ്.
ആ വീഡിയോയിലേക്ക് എത്തിയ കഥ ഒന്ന് പറയാം. ഇപ്പോൾ ഇവിടുന്ന് അരീക്കോട് നിന്ന് എങ്ങനെയാണ് കേരളാങ്കുണ്ടിലേക്ക് എത്തിയത്? അവിടുന്ന് അത് കണ്ടപ്പോൾ അടിക്കണം തോന്നി, ഇങ്ങനെ പ്ലാൻ ചെയ്ത് ബോളൊക്കെ കൊണ്ടുപോയതായിരുന്നു അങ്ങോട്ട്?
ഞാൻ ബോൾ കൊണ്ടുപോയ പോലെ ഉണ്ടല്ലോ എല്ലായിടത്തേക്കും പോകും.
എല്ലായിടത്തും ബോൾ കൊണ്ടുപോവാ.
യെസ്.
ആ ആ
അപ്പോൾ ആ ഒരു വെള്ളച്ചാട്ടത്തിൽ കണ്ടപ്പോൾ ഞാൻ അടിക്കണം എന്ന് വിചാരിച്ചതല്ല, ഞാൻ അവിടുന്ന് സ്കില്ലൊക്കെ എടുത്തിട്ടുണ്ട്.
ആ
അതൊക്കെ ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അത് അത്ര ഫേമസ് ആയിട്ടില്ല.
ആ ആ ആ
അപ്പം ഞാൻ ഇത് വെറുതെ ഒരു വെറുതെ അടിച്ച് സിനാനത് വീഡിയോ എടുത്ത്, അപ്പം ഞാനത് സ്റ്റോറി ഇട്ടാലോന്നുള്ളൊരു മൈൻഡിലുണ്ടായിരുന്നു.
ആ ആ ആ
പിന്നെ ഞാൻ വെറുതെ ഒരു പോസ്റ്റ് ഇട്ട് അതിൽ ഒരു
പോസ്റ്റ് ഇട്ട് അപ്പോൾ സ്റ്റോറി മാത്രമാണ് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ അതങ്ങ് പോവായിരുന്നു.
ആ പോ പോയായിരുന്നു.
ഏറ്റവും കൂടുതൽ സപ്പോർട്ട് നൽകുന്നത് റിസ്വാൻ ആരാണ്?
ആ വീട്ടിൽ ഫ്രണ്ട്, പിന്നെ നാട്ടിലുള്ള ആൾക്കാർ.
എല്ലാവരും സപ്പോർട്ട് തന്നെയാണ്.
യെസ്. കാരണം ഞാനൊരു ചെറിയൊരു സ്കില്ല് സ്കില്ല് എടുത്തിട്ടില്ല, സ്കില്ല് റിവേഴ്സ് ആക്കിയിട്ട് സ്കില്ലാക്കിയിട്ട് ഞാൻ ഗ്രൂപ്പിൽ ഇട്ട്.
ആ ഹാ ആ ഹാ ഹാ ആ ആ ഹാ ഹാ.
അപ്പോൾ അവർ ഭയങ്കര സപ്പോർട്ട്. അതിലാണ് പിന്നെ ഒന്നുകൂടി ഭയങ്കര ആവേശമായത്.
പിന്നെ നല്ലോണം ചെയ്ത്.
അവരങ്ങ് ബൂസ്റ്റ് ചെയ്തതാക്കി. ഇപ്പോൾ നേരത്തെ പറഞ്ഞ സിനാന്, സിനാൻ്റെ ഒക്കെ ഒരു ഒരു സപ്പോർട്ട് തന്നെ.
അതെ അതെ. ഉം.
കാരണം ഇപ്പോൾ ഒരു ഫ്രണ്ടായിരിക്കും നമ്മുടെ എല്ലാ കാര്യത്തിലും.
ആ സിനാനാണ്. അതെ, സിനാനാണ് എൻ്റെ കൂടെ എപ്പോഴും മലയും എല്ലാ വീഡിയോ എടുക്കലും അവനാണ് കൂടുതൽ കൂടുതൽ വീഡിയോ അവനാണ് എടുത്തത്.
ആ ഹാ ഹാ സിനാൻ തന്നെ എടുക്കുന്നത്.
യെസ്.
അപ്പൊ സിനാൻ്റെ സപ്പോർട്ടാണ് പ്രധാനമായിട്ടും റിസ്വാന്റെ വിജയത്തിന് വലിയ കാരണം എന്ന് പറയുന്നത്.
ആ അതാ യെസ്. അതെ.
അപ്പോൾ ഒരു ഇത് പറ്റിയെന്ന് പറഞ്ഞു, കൈ ഒടിഞ്ഞെന്ന് പറഞ്ഞു, അതെങ്ങനെയായിരുന്നു സംഭവം?
ഉം. അതെ, അത് ടൂർണമെന്റിന് പോയതാണ്.
ടൂർണമെന്റ് പോയതാ. അപ്പോൾ ആദ്യം പ്രൊഫഷണലായിട്ട് കളിക്കുമായിരുന്നോ?
ഞാൻ ആ യെസ്, ഞാൻ ഇതാ എല്ലാ ടൂർണമെന്റിനും പോകലുണ്ട്, നാട്ടിലുള്ളവരൊക്കെ കൊണ്ട് പോകലുണ്ട്.
ആ ഹാ ഹാ ആ സെവൻസിന് ഇതിനൊക്കെ പോകും.
ആ അതെ, ഞാൻ രണ്ടായിരത്തി മൂന്നാണ്, ഞാൻ രണ്ടായിരത്തി രണ്ടിൻ്റെ കളിക്കാണ് പോയത്.
ആ ആ ആ ഹാ ഹാ ഹാ
അപ്പോൾ ഞാൻ കട്ട് ചെയ്യുന്ന ടൈമിൽ വീണ്.
ആ ഹാ ആരെങ്കിലൊക്കെ നടയിൽ കൂടെ ഇട്ട് പോകാൻ നോക്കിയിട്ടുണ്ടാവും.
അതെ, അതിൽ അതെ ഫോളോ ചെയ്ത് കറങ്ങി നേരെ കൈ കുത്തി വീണ്.
അങ്ങനെ ഫൗൾ ചെയ്തായിരുന്നു അതോ? ഫൗൾ ചെയ്ത് വീണ് കൈയൊത്തി.
അന്ന് പിന്നെ football വേണ്ടാന്ന് വിചാരിച്ചതാ, അത്രക്കും ഭയങ്കര വേദനയും.
ആ ഹാ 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 ഹോസ്പിറ്റലിൽ കിടന്നു പിന്നെ
ആ അതെ, ഒരു മാസം ഹോസ്പിറ്റലിൽ.
ഒരു മാസം ഹോസ്പിറ്റലിൽ കിടന്നു. അപ്പോൾ അത്രയും സീരിയസ് ആയിരുന്നോ?
യെസ്. ആ അത്ര സീരിയസ്.
എത്ര പൊട്ടുണ്ടായിരുന്നു?
രണ്ട് കൈ ഒടിഞ്ഞ് തൂങ്ങിയത് ഇങ്ങനെ.
ഒടിഞ്ഞു തൂങ്ങി.
ആ
ഓ ഓ ഓ ഓ അപ്പൊ അന്നത്തെ ഒരു വേദനയിലാണ് football ഇനി വേണ്ടാന്ന് കരുതിയത്.
ആ അതെ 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 അതെ. പിന്നെ ഏത്
ആ തീരുമാനം മാറി എങ്ങനെ പിന്നെ? അല്ല, എൻ്റെ എൻ്റെ സംഭവം എല്ലാം കിടക്കുന്ന ഫുട്ബോളിലാണെന്നുള്ളൊരു തീരുമാനം പിന്നെ എങ്ങനെയാ മാറുന്നത്?
പിന്നെ ഫ്രീ സ്റ്റൈലിലേക്ക് വന്ന്, football ഉപേക്ഷിച്ച് ഫ്രീ സ്റ്റൈലിലേക്ക് വന്ന്.
ഫ്രീസ്റ്റൈലിലേക്ക് വന്ന്.
football കളിക്കലുണ്ട് ഇവിടെ, വലിയ പ്രൊഫഷണലായി കളിക്കൂല.
ആ ആ വീട്ടിൽ നിന്നപ്പോൾ ഈ കയ്യൊക്കെ ഒടിഞ്ഞിങ്ങനെ ഇതായി കിടന്ന സമയത്ത് വീട്ടിൽ നിന്ന് ചീത്തൊക്കെ കിട്ടിയിട്ടുണ്ടാവില്ല അത്യാവശ്യം നന്നായിട്ട്?
ആ കൊറേ ഇട്ടിട്ടുണ്ട്. അത് പിന്നെ വീട്ടുകാരോട് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ആഹാ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും ഇപ്പോൾ അന്നാണെങ്കിൽ ഇപ്പോൾ ഫ്രീ സ്റ്റൈൽ പ്രാക്ടീസ് ഒക്കെ തുടങ്ങുന്ന സമയത്ത് ഉമ്മയിപ്പൊക്കെ പറയുണ്ടായിരിക്കുമല്ലോ, ഇവനൊന്നും കിട്ടിയിട്ടും പഠിച്ചില്ലൊക്കെ പറയുണ്ടാവുമല്ലോ.
ഉം ഉം. ഓ ആ കൊറേ അറിയലുണ്ട്.
ആഹാ. അതൊക്കെ പിന്നെ എങ്ങനെ ഓവർകം ചെയ്ത് അങ്ങ് ഇല്ല എൻ്റെ ഭാവി ഇത് തന്നെയാണെന്നുള്ളൊരു തീരുമാനത്തിലെത്തുന്നത് എങ്ങനെയാണ്?
ഞാന് എപ്പോഴും ഇതന്നെ എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടം. ഇത് നമ്മള് ഒരു സ്കില്ലെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ആവേശമായിരിക്കും. ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ പ- അടുത്ത സ്കില്ലിങ്ങനെ പഠിക്കാൻ നമുക്ക് ഇങ്ങനെ തോന്നും.
ഉം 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 ഉം.
പിന്നെ ആ ഒരു മൈൻഡിൽ ഇങ്ങനെ പോയതാ.
ഇപ്പോൾ കുറച്ചധികം സാധനങ്ങൾ, അതായത് ഒരു വീഡിയോ ഒക്കെ ചിലപ്പോൾ എങ്ങനെയെങ്കിലൊക്കെ വൈറലാവുമായിരിക്കും.
ഉം ഉം.
പക്ഷെ നിരന്തരം നമ്മൾ എല്ലാ വീഡിയോ ശ്രദ്ധിക്കപ്പെടണമെങ്കിൽ അത്രയും സ്കില്ല് വേണം ഓഫ് കോഴ്സ് പ്രധാനമായിട്ടും.
അതെ.
രണ്ട്, നമ്മൾ പുതിയ ഐഡിയകളും കണ്ടുപിടിക്കണമല്ലോ.
ആ അതെ അതെ.
അപ്പോൾ വെള്ളച്ചാട്ടത്തിൽ അടിച്ചാൽ മാത്രമല്ല.
പിന്നെ എന്താ വെച്ചാൽ ആ ഇതിങ്ങനെ നിലനിർത്താൻ ഭയങ്കര മൈന്റനൻസ് ആണ്, ഭയങ്കര പണിയാണ് ഇതൊരു നിലനിർത്താൻ.
ആ ഹാ ഹാ കൃത്യമായിട്ട് അതായത് കുറേ ആൾക്കാർ ചെയ്ത സാധനം ഇപ്പം നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല, നമ്മൾ പുതിയതായിട്ട് കണ്ടുപിടിക്കണം.
ഇല്ലല്ലേ. ആ അതെ അതെ.
അങ്ങനെ ഞാൻ ശ്രദ്ധിച്ചൊരു സാധനമാണ് മൊബൈൽ വെച്ചിട്ടൊക്കെ ജഗിൾ ചെയ്യുന്നത്.
ആ അതെ അതെ അതെ.
അതിപ്പോൾ ചെയ്യാൻ പറ്റുമോ?
ഓ ചെയ്യാൻ പറ്റും, No problem.
ചെയ്യാ? എന്നെ മൊബൈൽ തന്നെ എടുത്താലോ? മൊബൈലിൽ football കറക്കുന്നൊരു സാധനം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ
രണ്ടും ഞാൻ നിനക്ക് തന്ന്.
ദ- ദ-
എൻ്റെ എസ് ട്വന്റി ത്രീ അൾട്രാ. മൊബൈലിൽ കറക്കുന്നൊരു സാധനം ഞാൻ കണ്ടല്ലോ, ബോൾ കറക്കുന്നത്.
ഓ പറ്റും.
നോക്കാം നമുക്ക്.
ഫോൺ യെസ്.
എൻ്റെ മോനെ സെറ്റ്. ഇതൊക്കെയാണ് അപ്പം നമ്മളെ റിസ്വാന്റെ കുസൃതികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ football എന്തായാലും സ്കില്ലും കാര്യങ്ങളൊക്കെ കാണിക്കുമ്പോൾ football വളരെ സീരിയസ് ആയിട്ട് ശ്രദ്ധിക്കുന്നുണ്ടാവും.
അതെ,
ഇഷ്ടപ്പെട്ട ടീം ഏതാ?
argentina.
argentina. അടി. ഇഷ്ടപ്പെട്ട പ്ലെയർ അപ്പം ആരാന്ന് ചോദിക്കുന്നില്ല.
ഓ,
messi എന്തുകൊണ്ടാണ് ഇഷ്ടം?
മെസ്സിൻ്റെ കാര്യങ്ങൾ, സ്കില്ലും ആ ഒരു സ്റ്റൈലും ഭയങ്കര ഇഷ്ടം.
എല്ലാം തന്നെ. ഞാൻ മെസ്സിയുടെ കടുത്ത ആരാധകനാട്ടോ,
എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യും. ഓ my God.
അത്രയും കടുത്ത ആരാധകനാണ് ഞാൻ മെസ്സിയുടെ. football റിസ്വാൻ തന്ന ഏറ്റവും വലിയ ഭാഗ്യങ്ങളിലൊന്ന്, അനുഗ്രഹങ്ങളിലൊന്നായിട്ട് റിസ്വാൻ കാണുന്നത് എന്താ?
വീട്.
വീട്. എല്ലാവരുടെയും വലിയ സ്വപ്നങ്ങളിലൊന്നാണ് വീട്. റിസ്വാൻ ഇപ്പൊ എത്ര വയസ്സായി? ഇരുപത്തി മൂന്നോ ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട് വയസ്സായപ്പോഴേക്കൊരു വീട് വെക്കാൻ പറ്റി football കൊണ്ട് അല്ലേ?
യെസ്.
അപ്പൊ തന്നെ കുറെ യാത്രകൾ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ യെസ്, അതെ അതെ.
അതുകൊണ്ട് ഇതിന്റെ പ്രൊമോഷനായിട്ടും മറ്റുമൊക്കെ ആയിട്ട് തന്നെ.
ഇവിടെ ഷാർജ cricket സ്റ്റേഡിയം ഒക്കെ ഇല്ലേ, ആ അവിടെയൊക്കെ മുഹാത്തിർ പറഞ്ഞ അറബി ഉണ്ടല്ലോ, അവരൊക്കെ വിളിച്ചിരുന്നു.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ ആ ഹാ ഹാ പോയി അവിടെ ഫംഗ്ഷനുകളൊക്കെ ചെയ്തു.
യെസ്
പിന്നെ ആ ചോദിക്കാൻ വിട്ടു പോയൊരു സാധനമുണ്ട്. argentina യുടെ കടുത്ത ആരാധകനായ റിസ്വാന് argentina യുടെ ആശാൻ ലയണൽ scaloni യുടെ കയ്യൊപ്പ് ഇതിലുണ്ടത്.
യെസ്. ഇതാ ഇതാ ഇതിലുണ്ട്
ആ ഈ ബോളിലുണ്ട്. ആഹാ, ലയണൽ scaloni യുടെ കയ്യൊപ്പ് പതിഞ്ഞ ബോളാണിത്. അവിടെയുണ്ട് scaloni യുടെ കയ്യൊപ്പ്.
ബോള്. ഇത് നമ്മളെ ഇന്ത്യയിൽ കിട്ടൂല ഈ ബോള്.
ഇന്ത്യയിൽ കിട്ടില്ല. ആഹാ, ഏതാ ബ്രാൻഡ്?
ഈ ഇത് ഫോർ ഫ്രീ സ്റ്റൈൽ, ഈ ബ്രാൻഡിന്റെ ഓണർ അയച്ചതാ.
ഓക്കെ. ഓ, ബ്രാൻഡ് ഓണർ അയച്ചു തന്നു റിസ്വാന്റെ വീഡിയോ കണ്ടിട്ട്.
ടോബിയാസ് ഫ്രീ സ്റ്റൈൽ പറയും.
ആശാനെ കാണാൻ പോയപ്പോ ആശാൻ സ്കില്ല് കണ്ടോ?
ആ സ്കില്ല് അവിടുന്ന് കുറച്ചെടുത്തു.
അവർ അവരുടെയൊക്കെ ഗസ്റ്റുകളുടെ മുമ്പ് ഒന്ന് അവതരിപ്പിച്ചിരുന്നു.
ആ അതെ അതെ അതെ.
അപ്പോൾ പറഞ്ഞോ പുള്ളി എന്തെങ്കിലും
ഭയങ്കര മൂപ്പര് ഭയങ്കര കയ്യടി.
ക്ലാപ്പൊക്കെ ചെയ്ത്? അതന്നെ വലിയ കാര്യമില്ല. അതായത് മെസ്സിയെ പരിശീലിപ്പിക്കുന്ന, മെസ്സിക്ക് ഏക ലോകകപ്പ് നേടിക്കൊടുത്ത scaloni യാണ് മുമ്പിൽ നിന്നുകൊണ്ട് നമ്മളൊരു പ്രകടനത്തിന് കൈയടിക്കുന്നത്.
അതെ,
അതിനേക്കാളും വലിയ അംഗീകാരം കിട്ടാനില്ല അല്ലേ?
യെസ്.
ഇനി റിസ്വാന്റെ അടുത്ത ആഗ്രഹം എന്താ? മെസ്സിയെ കാണാൻ തന്നെ ആയിരിക്കും.
messi.
നമ്മൾ വൈകാതെ തന്നെ നടക്കട്ടെ അല്ലേ?
ഇൻഷാ
ഏതെങ്കിലുമൊക്കെ ലോകകപ്പ് വേദികളിലോ മറ്റുമൊക്കെ മെസ്സിക്ക് മുമ്പിൽ അവതരിപ്പിക്കാനുള്ളൊരു അവസരം കിട്ടട്ടെ.
അതെ,
എന്തായാലും അത് വൈകാതെ തന്നെ നടക്കട്ടെ. നമുക്കൊരു കാര്യം ചെയ്താലോ, നേരെ റിസ്വാന്റെ വീട്ടിലേക്ക് അങ്ങ് പോവാം.
ഇത് ഓക്കെ.
വീട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാന്നുള്ളത് നമുക്ക് വീട്ടുകാരോട് ചോദിക്കാം. കാരണം വീട്ടിൽ ഉമ്മയ്ക്കും ഉപ്പാക്കൊക്കെ ആയിരിക്കും റിസ്വാന്റെ, ബാക്കിയുള്ളവരൊക്കെ റിസ്വാനെ പൊക്കിയല്ലേ പറയും നമ്മൾ കിട്ടുന്നത്.
എന്നേക്കാളും കൂടുതൽ അവർക്കായിരിക്കും അറിയാം.
അതെ അതെ, അതല്ല റിസ്വാന്റെ കുരുത്തക്കേടുകളാണ് ഞങ്ങൾക്ക് കിട്ടേണ്ടത്.
ആ യെസ്
അതെന്തായാലും ഉപ്പാക്കും ഉമ്മാക്കൊക്കെ ആയിരിക്കും കൂടുതൽ പറയണ്ടാവും. നേരെ റിസ്വാന്റെ വീട്ടിലേക്ക് നമുക്ക് പോയേക്കാം അല്ലേ?
യെസ്.
അവന് പിന്നെ ചെറുപ്പത്തിലെ ബോള്, ചെറിയ ബോൾ എടുത്തിട്ട് അതിങ്ങനെ തട്ടി കളിക്കലേ. അത് എപ്പോഴും ഒരു ബോള്, വേറൊന്നുമില്ല, ഒരു ബോള് മാത്രം.
ആ
അതിങ്ങനെ തട്ടി അതിനങ്ങനെ പോയി. പിന്നെ സ്കൂളിലും പിന്നെ ഇവിടെ പോകുമ്പോഴൊക്കെ അത് ബാഗിലുണ്ടാവും. ഒരു ചെറിയ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോളെങ്കിലും ഉണ്ടാവും.
ആ ആ ബുക്കിലെങ്കിലും ബോൾ നമ്മൾ കൊണ്ടുപോകും സ്കൂളിലേക്ക് അല്ലേ?
അങ്ങനെ അങ്ങനെ പിന്നെ അങ്ങനെ തട്ടി വെച്ച് പിന്നെ ഇവിടെ ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നു. അതിൽ കുറച്ചുകൂടെ വലുതായി ഒരു ഏഴാം ക്ലാസ്സിൽ ആയിരിക്കും ആ ടൈമിന് ഇവിടെ ടൂർണമെൻറ്റ് ഉണ്ടായി.
ആ ആ
അപ്പോൾ അതിൽ കളിക്കാം. അപ്പോൾ നല്ല ഫേമസ്, ഇപ്പം നല്ല കളിക്കാരനാന്നുള്ളൊരു, അപ്പോൾ എല്ലാത്തിനും വിളിക്കും.
ആ ആ ആ ഉപ്പ കളിക്കായിരുന്നോ ചെറുപ്പത്തില്?
ഇല്ല ഇല്ല, അങ്ങനെ കളിക്കില്ല, ഇല്ല ഇല്ല അല്ല ഇല്ല.
അല്ല, malappuram അരീക്കോടായതുകൊണ്ട് ഞാൻ ചോദിക്കാം, എല്ലാരും വന്നിട്ടുന്ന നാടാണല്ലോ.
അപ്പോൾ പിന്നെ അങ്ങനെ സ്കൂളിൽ നിന്ന് അല്ല സ്കൂളിൻ്റെ ആ ടൈമിന് കളിക്കാം.
ഉം.
അന്ന് പിന്നെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ടൂർണമെൻറ്റിൽ കൈ പൊട്ടി പൊട്ടിയിട്ട് ഇങ്ങനെ ആടി ഇങ്ങനെ അങ്ങനെ ആടിയ ടൈമിന് പിന്നെ വേഗം പിന്നെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി.
ആ, അത്രയും ഗുരുതരായിരുന്നു പോലെ.
പിന്നെ ആ അതിന് പിന്നെ കളിക്കരുത്, രണ്ട് വർഷത്തിന് എന്തായാലും കളിക്കരുതെന്ന് പറഞ്ഞു.
യെസ്.
അങ്ങനെ ഞാൻ പിന്നെ ഇവിടെ വന്ന് ഇവിടെ കുറച്ചൊന്ന് കൈ റെഡി ആയപ്പോഴേക്കും പിന്നെ ഈ ബോൾ അവൻ്റെ കയ്യിലുണ്ടാവും. അതായിരിക്കും ഞാൻ പുറത്ത് എനിക്ക് ഈ ചെടീനോട്
അതിന് റിസ്വാന്റെ കാലുമ്മലല്ലോ, റിസ്വാന്റെ കാലുമ്മലാണല്ലോ പന്തുള്ളത്. അപ്പൊ അതുകൊണ്ട് അത് ഒഴിവാക്കാൻ പറ്റുണ്ടാവില്ല.
അതെ അതെ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഈ ചെടീൻ്റെ ഒക്കെ ഒരു
അത് കണ്ടപ്പോ തന്നെ തോന്നി ഇഷ്ടംപോലെ ചെടികളാട്ടോ ഈ വീടിന് ചുറ്റുമുള്ളത്.
അപ്പോൾ അപ്പോൾ പിന്നെ ഞാൻ പുറത്ത് പോയി വരുമ്പോഴേക്ക് ഏകദേശം ചെടി ചട്ടികളൊക്കെ പൊട്ടിയിട്ടുണ്ടാവും, കളിച്ചിട്ട് പൊട്ടിച്ചിട്ടുണ്ടാവും.
ആയിരുന്നു. ആ.
അപ്പോൾ എന്നെ കാണുമ്പോൾ എല്ലാം മാറി അങ്ങോട്ടും. പിന്നെ ഞാൻ
അപ്പൊ വീട്ടുകാരുടെ ത്യാഗം കൂടിയാണ് ആ വൈറൽ വീഡിയോന്റെ പിന്നിൽ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. പിന്നെ അവിടെ ഞാൻ പറഞ്ഞു ഈ വെയിലും കൊണ്ട് വെറുതെ ഇനി കളിച്ച് രണ്ടാമത് നമുക്ക് ഈ പണി ഉണ്ടാക്കല്ലേ, ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞു.
ഉം ഉം ഉം. അതെ. ഉം.
എന്നാലും പിന്നെ ടെറസിൻ്റെ മുകളിലായി. പിന്നെ ടെറസിൻ്റെ മുകളിൽ അവിടെ വെച്ച് അവിടെ നിന്ന് ഇങ്ങനെ കളിക്കും.
ആ, ആ. ഉം.
പിന്നെ ഏതായാലും മനസ്സിലായി ഇത് പറഞ്ഞിട്ട് കാര്യമില്ല,
കാര്യമില്ലാന്ന്, ഓൻ നന്നാവില്ലാന്ന് അല്ലേ?
നന്നാവില്ലെന്നല്ല, ഈ കൈ കൈ പൊട്ടിയഞ്ഞ് രണ്ടാമത് റിസ്ക് ആണെന്ന് പറഞ്ഞു ഡോക്ടർ.
ഉം ഉം ഉം.
അതുകൊണ്ടുള്ളൊരു പേടിയായിരുന്നു.
ഉം ഉം.
പിന്നെ ഞങ്ങളോട് പറഞ്ഞു, എന്നോട് അവൻ പറഞ്ഞു ഞാൻ ഇതിങ്ങനെ കളിച്ച് കളിച്ച് ഇതാകുമ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടും, നിങ്ങൾ സമാധാനമായി എന്ന് പറഞ്ഞിട്ടോട്.
ആ, ആ. ആ, ആ.
അങ്ങനെ ഏതായാലും പിന്നെ ഓൻ്റെ ഇഷ്ടത്തിന് അങ്ങോട്ട് വിട്ടുകൊടുത്ത്. പിന്നെ കുറച്ച് കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ നമുക്ക് പിന്നെ അങ്ങനത്തെ ഇൻസ്റ്റാഗ്രാമും വേറെയുള്ള കാര്യങ്ങളൊന്നും അത്ര ഒരു പിടുത്തമില്ല.
ഉം ഉം. അപ്പൊ എന്തൊക്കെ പറഞ്ഞാലും അവനങ്ങനെ കളിക്കുന്ന സമയത്തൊന്നും ഉപ്പയും വിലക്കിയിട്ടില്ല കളിക്കണ്ടെന്നും പറഞ്ഞിട്ട് അല്ലേ?
ഇല്ല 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 വിലക്കിയിട്ടില്ല, ഇല്ല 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 വിലക്കിയിട്ടില്ല.
പ്രത്യേകിച്ച് അത്രയും വലിയൊരു ആക്സിഡന്റ് പറ്റിയിട്ട് പോലും. ആ
പിന്നെ ഓൻ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ കളിയിലൊക്കെ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയപ്പോൾ അങ്ങോട്ട് സപ്പോർട്ട്.
ആ ആ.
പിന്നെ എല്ലാത്തിനും ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു.
കൈ ഒടിഞ്ഞ് തൂങ്ങിയ ഒരു ഒരാഴ്ചയിലേറെ മെഡിക്കൽ കോളേജ് കടന്നു എന്നാണല്ലോ.
ഉം.
ആ സമയത്ത് മനസ്സിൽ തോന്നിയിരുന്നോ ഇനിയിപ്പോ കളിക്കാൻ പോകണ്ട, ഇനി കൂടുതൽ ഇഞ്ചുറി അങ്ങനെ വല്ലതും തോന്നിയിരുന്നോ?
ആ, അന്ന് അന്ന് ഫുട്ബോളെ സംഭവം ഇതായി മടുത്തു. കാരണം അത്രയും ഭയങ്കര വേദന, ഇനി കളിക്കരുത് എന്നുള്ള മനസ്സിൽ തന്നെ ഇനി കളിക്കൂല എന്ന് ഉറപ്പിച്ചതാ.
ആ ആ. അതെ, ആ. ഉറപ്പിച്ച്. ആ ആ ആ ആ.
പിന്നെയാണ് കുറെ കഴിഞ്ഞപ്പോ ഈ ഫ്രീ സ്റ്റൈൽ പറഞ്ഞ സംഭവം ഇങ്ങനെ കാണുന്നത്.
ഉം ഉം ഉം
അപ്പാണ് ഇങ്ങനെ ഫ്രീ സ്റ്റൈലിൽ കമ്പം വന്ന് ഫ്രീ സ്റ്റൈൽ ചെയ്തുകൊണ്ട് വന്ന് അപ്പൊ അതോട് പഠിച്ച്.
ഉം. ഈ ഫ്രീ സ്റ്റൈൽ football അത്ര നമ്മുടെ നാട്ടിൽ അത്ര പ്രചാരം ഉണ്ടായിരുന്നില്ല riswan ആ ഒരു ഇതൊക്കെ തുടങ്ങിയ സമയത്ത്.
ഇല്ലില്ല.
ഇപ്പോഴും ഫ്രീ സ്റ്റൈൽ football കേരള എന്ന് വെച്ച് കഴിഞ്ഞാൽ റിസ്വാന്റെ പേരെ വരുവുള്ളൂ, അത് വേറെ കാര്യം.
ഉം ഉം യെസ്.
അപ്പോ അങ്ങനെ ഒരു ധൈര്യം, ഇതിൽ ഇത്രയും സാധ്യതകളുണ്ട് എന്ന് എങ്ങനെ riswan മനസ്സിലാക്കി?
ഞാൻ കുറെ ഈ പുറത്തുള്ള വീഡിയോ കുറെ കാണലുണ്ട്, ഈ ഫ്രീ സ്റ്റൈൽ വീഡിയോ ഒക്കെ.
ഉം ഉം.
ഇപ്പൊ ഈ ചാമ്പ്യൻഷിപ്പ് അങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഇങ്ങനെ കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയി, ഞാനത് ട്രൈ ചെയ്ത് പിന്നെ പെട്ടെന്ന് വൈറലാകാൻ കാരണം പുതിയ വെറൈറ്റി ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്ത കുറേ സ്കില്ലുകളുണ്ട്.
ഉം ഉം അതെ അതെ. ഇപ്പോ അതിലേക്ക് തന്നെ വരുന്നത്. ഇപ്പോ പെട്ടെന്ന് ഒരു വീഡിയോ ഒക്കെ ആർക്കെങ്കിലൊക്കെ എങ്ങനെയെങ്കിലൊക്കെ ബൈ ലക്കില് വർക്കാവും.
ആ തീർച്ചയായും. അതെ
റിസ്വാന്റെ എല്ലാ വീഡിയോയും വൈറലാണ്.
അതെ.
അപ്പൊ അതിന് കാരണം ഓരോ വെറൈറ്റികൾ riswan പരീക്ഷിക്കുന്നതുകൊണ്ടാണ്. അപ്പൊ ചെറുപ്പത്തിലൊക്കെ പറഞ്ഞ പോലെ ചില്ല് പൊട്ടിക്കുക അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ഉണ്ടാവോ? ചെടിച്ചട്ടിയൊക്കെ പൊട്ടിച്ച പോലെ
ചില്ലൊക്കെ പൊട്ടീനതാ അവിടെ.
അതൊക്കെ പൊട്ടിച്ച തന്നെയാണല്ലേ?
പിന്നെ അതാണ് പിന്നെ അതൊക്കെ പിന്നെ കളിയിൽ സംഭവിച്ച് അന്നൊക്കെ ഞങ്ങൾ നല്ല സപ്പോർട്ട് ചെയ്തിരുന്നു ആ ടൈമിനൊക്കെ.
ആ അതെ.
പിന്നെ ഫ്രീ സ്റ്റൈൽ സ്വന്തമായിട്ടാണല്ലോ, വേറെ ആളുകളുമായിട്ടില്ലല്ലോ.
ആ ആ ഉം ഉം ഉം.
അപ്പൊ പിന്നെ ഒറ്റയ്ക്കല്ലേ എന്നാ കളിച്ചോട്ടെ.
അതെ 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 അതെ.
അതെ അതെ,
അപ്പൊ അത് പരിക്ക്
അങ്ങനെ പരിക്ക് വരുന്ന സാധ്യത കുറവായിരിക്കും.
പരിക്കില്ല.
വരികയാണെങ്കിൽ വീടിനെ വരുള്ളൂ പരിക്ക് അല്ലേ?
ആ വരുന്നുള്ളൂ, അത് പ്രശ്നമില്ലല്ലോ.
ആ ആ
അപ്പോൾ ഫ്രീ സ്റ്റൈൽ നല്ല ഒറ്റയ്ക്ക് തന്നെ അങ്ങനെ കളിച്ച് കളിച്ച് അപ്പൊ എന്ത് കളി നമുക്കൊരു പിടുത്തം കിട്ടില്ല.
ഉം ഉം. ആ നമുക്കന്ന് ഈ ഫ്രീ സ്റ്റൈൽ എങ്ങനെ ഇതിനിങ്ങനെ സാധ്യതയുണ്ടെന്ന് നമ്മൾ ചിന്തിക്കുന്നില്ലല്ലോ അല്ലെ?
ഓൻ തിരിഞ്ഞും മറിഞ്ഞും മറിഞ്ഞ് നമ്മൾ ചിന്തിക്കുന്നില്ലല്ലോ. പിന്നെ ഞങ്ങൾക്ക് തന്നെ ഒരു കൗതുകമായത് കാണാൻ, ഓൻ കളിച്ച് ഇങ്ങനെ ഇത് ചെയ്യുമ്പോൾ അത് ഇത് എങ്ങനെ കഴിയണെന്നുള്ളൊരു അത്ഭുതം പോലെ തോന്നും.
നേരെ വീ ആ ആ ആ
ഓൻ ശരീരത്തിലൂടെ ഒക്കെ ബോള് കറക്കും, കറക്കിയെടുക്കും.
മൊത്തം അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ തന്നെ ഒരു ഒരു അത്ഭുതം, എന്താ ഇതെന്ന്.
ഉം. ആ ആ
പിന്നെ ഞങ്ങൾ നല്ല സപ്പോർട്ടും പിന്നെ പുറത്തുനിന്ന് ബോളും കാര്യങ്ങളൊക്കെ ഓരോരുത്തർ ഇട്ടെടുക്കാൻ തുടങ്ങി.
ഉം ഉം ഉം.
പിന്നെ വേൾ മറ്റേ ഇവിടുന്ന് യൂറോപ്പിൽ നിന്ന് ഒക്കെ ഇട്ടെടുത്ത്.
അതെ അതെ. അപ്പൊ തന്നെ ഞാനിപ്പോ നേരെ വീട്ടിലേക്ക് വന്ന് കയറിയപ്പോ നേരെ ആദ്യം കണ്ണിലൊടുക്കിയത് യൂട്യൂബിന്റെ സിൽവർ ബട്ടണിനൊപ്പം തന്നെ guinness വേൾഡ് റെക്കോർഡാണ്.
ആ
മോന് വീട്ടിലേക്ക് ഇങ്ങനെ, അതായത് ഇങ്ങനെ വീട്ടിൽ ചെടിച്ചട്ടി ജനലൊക്കെ പൊട്ടിച്ച് നടന്ന മോന് വീട്ടില് guinness റെക്കോർഡാ കൊണ്ടുവന്നത്.
തീർച്ചയായിട്ടും, അതെ തീർച്ചയായിട്ടും.
ഒരു ഉപ്പ എന്നുള്ള നിലയ്ക്ക്, ഫാദർ എന്നുള്ള നിലയ്ക്ക് ആ ഒരു ഇതെങ്ങനെ?
അത് വളരെ സന്തോഷമുള്ള, അതായത് എത്രയെന്ന് പറയാൻ പറ്റാത്ത അത്രയും വലിയൊരു സന്തോഷം. കാരണം എൻ്റെ മോനല്ലേ അത്രയും ഇതിലായി.
ആ ആ ആ.
പിന്നെ അവൻ്റെ കാരണത്തിൽ നമ്മൾ വേൾഡിൽ കുറേ സ്ഥലങ്ങൾ കറങ്ങി, ഓരോറ്റ ബോളുമേലാണ് ആ കറങ്ങിപ്പോയത് ഞങ്ങളെല്ലാവരും.
ഉം ഉം ഉം. അതെ അതെ അതെ.
അപ്പോൾ ഒരു വളരെ സന്തോഷമുള്ള ഒരു ഇതായിരുന്നു.
ആ വേറെ വലിയൊരു സ്വപ്നം ഇവിടെ പോവണിന്ന് ഞാനറിഞ്ഞു. ഞങ്ങള് വരുന്ന വരവില് ഒരു വീട് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്.
ആ അതെ, ആ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതെ, അവിടെ പിന്നെ ഇവിടെ ഇപ്പോൾ നമുക്ക് വണ്ടിക്ക് അത്ര ഒരു സൗകര്യം, റോഡ് ഇത്തിരി ഇടുങ്ങിയ റോഡായതുകൊണ്ട് ഞങ്ങളവിടെ മെയിൻ റോഡിൽ തന്നെ കുറച്ച് സ്ഥലം വാങ്ങി അവിടെ വീട് വെച്ച് എൻ്റെ വാർപ്പ് കഴിഞ്ഞു, പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
അത് ഉം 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 ഉം. riswan അതില് മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ കണ്ടു, ജേക്കബിന്റെ സ്വർഗരാജ്യത്തിലൊരു ഡയലോഗ് വെച്ചിട്ടാണത് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഉം.
ആ വീഡിയോ എത്രമാത്രം സന്തോഷമുണ്ട് ഒരു വീട് സ്വന്തമായിട്ട് അങ്ങ് ഇതാക്കുമ്പോഴേക്ക്.
ആ യെസ്. വീട് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഉം.
ഉപ്പന്റെ ഓരോ ഞാൻ എൻ്റെ എനിക്ക് കിട്ടുന്ന എല്ലാ പേയ്മെന്റും ഞാൻ ഉപ്പക്കാ കൊടുക്കല്.
ആ, ആ.
ഉപ്പ തന്നെ.
പിന്നെ മുൻകൈ എടുത്ത് അത് സെറ്റാക്കുന്നത്.
അതെ അതെ
അതെ അതെ. ഞാൻ ആ അതെ കാര്യങ്ങൾ അത് ഞാൻ ഫുള്ള് എന്ത് ചെയ്ത് ഞാൻ അവൻ്റെ ഇതിൽ തന്നെ എല്ലാ സ്ഥലവും ഇതൊക്കെ വാങ്ങി അവനൊരു സെറ്റപ്പ് ആയിക്കോട്ടെ, നമ്മളെ എല്ലാവർക്കും ഒരു സന്തോഷമാണല്ലോ.
പത്തിരുപത്തിമൂന്ന് വയസ്സായപ്പോഴേക്ക് ചെക്കൻ വീട് പണിക്കുള്ള കാര്യങ്ങൾ നോക്കി. ഏ അല്ലേ? ഏ. ഉം. ഇത് പുതിയ വീടായിട്ടാണോ അവിടുന്ന് കുറച്ച് വെറൈറ്റി സ്കില്ലുകളും മറ്റൊക്കെ ഇറക്കാനല്ലേ?
അതെ അതെ.
പിന്നെ വീട്ടിലാരൊക്കെയുണ്ട് ഇനി റിസ്വാന്?
വീട്ടില് രണ്ട് ബ്രദറുണ്ട്, ഒരു സിസ്റ്റർ ഉണ്ട്, പിന്നെ ഉപ്പ അമ്മ.
ആഹാ. ഉം. അവരൊക്കെ എന്താ ചെയ്യുന്നത്? ബ്രദേഴ്സ് കളിക്കാറുണ്ടോ?
ആ അവര് കളിക്കാറുണ്ട്, അങ്ങനെ പോയിട്ടൊന്നുമില്ല, ഇവിടെ ഗ്രൗണ്ടിലും കാര്യങ്ങളൊക്കെ.
ആഹാ. ഒരുമിച്ച് കളിക്കും. ഓ ഓ.
റിസ്വാന്റെ പല വീഡിയോകളൊക്കെ കാണുമ്പോഴേ, പ്രത്യേകിച്ച് ഞാൻ കണ്ട ഒരു വീഡിയോ എനിക്കെന്നെ കണ്ടിട്ട് പേടിയുന്നൊരു സാധനമുണ്ട്. ചാലിയാർ പുഴയിൽ നിറഞ്ഞൊഴുകുന്ന പുഴേൻ്റെ മേലെ കൈവരിയിൽ നിന്നിട്ട് riswan ചെകളെ, റിസ്വാൻ്റെ കുഴപ്പമൊന്നുമില്ല, സിമ്പിളായിട്ട് ചെയ്യുന്നുണ്ട്. അത് കണ്ടപ്പോൾ റിസ്വാനായിട്ട് ഒരു ബന്ധമില്ലാത്ത നമുക്ക് വരെ പേടിയാണ്.
ആ ആ ഭയങ്കര പേടിയേനി.
ഉമ്മാക്ക് എന്താ ഇപ്പൊ തോന്നിയിരുന്നത്?
ഓനോട് ഇനി പോവണ്ട, കളിക്ക് പോവല്ലേ, എനിക്ക് വെള്ളത്തിൽ പോകുന്നൊക്കെ പറഞ്ഞേനി.
ആഹാ ആ
അപ്പോൾ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, വെള്ളത്തിൽ പോവൊന്നുമില്ല, ഞാൻ പരിശ്രമിച്ച് നോക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു.
ആ ആ
അപ്പോൾ പിന്നെ പോവാൻ അയക്കില്ലേനി. പിന്നെ ഞങ്ങളെ കാണാതെ പോവലേനി.
ആഹാ
അത് കണ്ടപ്പോൾ വീഡിയോ കാണിച്ചു തന്നപ്പോൾ ഭയങ്കര ബേജാറേനി.
പേടിയാണ്. ബോൾ പോയാലും കുഴപ്പമില്ല, ബോൾ നമുക്ക് പുതിയ വാങ്ങാം.
ആ ഓള് ആ ആ ആ ആള് വീണ ആ അത്രയും ഉയരമുള്ള സ്ഥലല്ലേ
ആള് വീണ് കഴിഞ്ഞാൽ അത്രയും പുഴ ഒഴുക്കൊക്കെ ഉള്ളതാണ്. അതെ അതെ. ചെറുപ്പത്തിൽ riswan നിങ്ങളെ പിടിച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആ കളിക്കാരൻ
കളിക്കാൻ പോകാനാ. ഓന് ഈ പന്ത് കളിക്കാൻ പോയിനി ചെറുപ്പത്തിലേ തന്നെ. ഈ ആ പരിക്കേറ്റ് ആ അന്ന് മോളെ പ്രസവിച്ചെടുക്കണം അന്ന് മോള് പ്രസവിച്ചെടുക്കും മുടിയാഴ്ചൻ്റെ അന്നാണ് ഓൻ്റെ കൈക്ക് പറ്റിയത്.
അന്ന് ഒരു പരിക്കൊക്കെ പറ്റിയല്ലേ, ഉപ്പ പറഞ്ഞു കൈയൊടിഞ്ഞ കഥയൊക്കെ. ആഹാ ആഹാ ആ
ഇത് ഓനെ പറഞ്ഞേക്കാ കേൾക്കൂലേനി രാവിലെ.
മുടിയാൾച്ചിലായിട്ട് എല്ലാവരെയും മെഡിക്കൽ കോളേജിൽ കയറ്റിയല്ലേ?
ഓനെ പറഞ്ഞാൽ കേൾക്കൂല, ഞങ്ങളെ കാണാതെ കണ്ണ് വെട്ടിച്ച് പോവേനി.
ആഹാ
ചെറുതായെന്നേ അതിനോട് ഭയങ്കര ഇഷ്ടേനി. ഓന് പരിശ്രമിച്ചിട്ട് തന്നെ ഓന് കിട്ടിയത്.
അതുകൊണ്ടിപ്പോ guinness ബുക്ക് കയറി, guinness ബുക്ക് കയറിയ മോൻ്റെ ഉമ്മയും ഉപ്പയാണ് ഇപ്പോൾ ഉള്ളത്.
ആ ആ നല്ലോ പരിശ്രമിച്ചീണ്. ആ ആ
അങ്ങനെ ഇപ്പോൾ നാട്ടുകാരിപ്പോൾ നിങ്ങളെ ഉമ്മാൻ്റെ ചങ്ങാതിമാരവരൊക്കെ അടുത്തുള്ളവരൊക്കെ വിശേഷം പറയുമ്പോൾ അതൊരു സന്തോഷമുള്ള കാര്യം തന്നെയല്ലേ?
ആ ആ ആ ആ സന്തോഷം, വളരെ സന്തോഷം. ഓനാല് വളരെ സന്തോഷം കിട്ടീന് അൽഹംദുലില്ലാ. കുറേ അത് അത്രയും ഓൻ നയിച്ചീണ്, അത്രയും ഓൻ കഷ്ടപ്പെട്ടിട്ട് തന്നെ ഓന് കിട്ടിയത്.
ഉം ഉം ഉം. ചെയ്തത്.
ഓൻ വാർപ്പിൻ്റെ മുകളിലൊരു കുപ്പി വെള്ളമായിട്ട് കയറി പോവേനി.
ഉം ഉം.
നമ്മളൊക്കെ പറഞ്ഞാലും ഓൻ കേൾക്കൂലേനി.
ഉം ഉം.
ഓൻ പറയും എനിക്ക് ഇത് കിട്ടും, ഞാൻ കളിക്കും തന്നെ പറയല്. പിന്നെ കുറേ കുഴങ്ങി നിന്നിട്ട് പിന്നെ എന്നിട്ട് കളിക്കും, പിന്നെയും കുഴക്ക് മാറിയിട്ട് പിന്നെയും പോവും.
ഉം.
അങ്ങനെ ഇവിടെ അടുത്തുള്ളവരൊക്കെ കേൾക്കാറില്ലേനി. ഓനക്ക് മുകളിൽ നിന്ന് കയറുമ്പോൾ എല്ലാവർക്കും കാണുവേനി ഓൻ അങ്ങനെ കളിക്കണത്.
ഉം.
വാർത്തുന്നാലും പിന്നെ ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ടായിനി ഇതിൻ്റെ മുകളിൽ, അവിടുന്നും കളിക്കും.
ഉം.
എല്ലായിടത്തും റോട്ടുമ്പോൾ എല്ലായിടത്തുനിന്നും കളിച്ചിനി ഓന്. അങ്ങനെ അങ്ങനെ ഓൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് സിനാന്, ഓനും ഇവനും കൂടിയേനി.
ആ. ഓനാണ് ബടക്കാക്കുന്നത് അല്ലേ?
ഓനും ഇവനും കൂടിയാണ് എപ്പോഴും. ഓൻ രാവിലെ വരും, ഇവനോട് പോവും.
ആഹാ.
അങ്ങനെ കുറേ പോലെ നടന്ന് പോയാട്ടാണ് കുന്നും മലയും കയറിയാട്ടും.
ആഹാ. ആഹാ.
അങ്ങനെ ചെറുപ്പത്തിലേ ആ ഒരു പന്തിനോടേനി. ഓന് പിന്നെ ദർസിൽ ഓതാൻ പഠിക്കണം എന്നൊക്കെ പന്ത് അവിടുന്ന് ദർസിൽ നിന്നും കളിക്കേനി, ഹോസ്റ്റലിൽ പോയാട്ട്.
കളിക്കും. ആ ആ.
നമ്മൾ ഭക്ഷണം വാങ്ങി തിന്നാൻ പൈസ കൊടുക്കണമൊക്കെ പന്ത് വാങ്ങിയാളും. നല്ല ഇഷ്ടേനി ഓനത്.
ആ ആ. അപ്പൊ റിസ്വാനെ ഈ സീൻ ഗാർണിയർ വരെ റിസ്വാനെ അഭിനന്ദിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു അതിനേക്കാളും വലിയ സന്തോഷമാണെന്ന് തോന്നുന്നു ഉമ്മ ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ.
ഓരോ വീഡിയോ കാണുമ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്, എൻ്റെ കുട്ടി ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ.
ആ ഹാ ഹാ. ഉമ്മ എന്തെങ്കിലും കരുതിയിട്ടുണ്ടായിരുന്നോ ഇത് ലോക റെക്കോർഡാകും ഈ ഒരു ഇവൻ്റെ ഒരു വീഡിയോ, അങ്ങനെയൊന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല?
ഏ അങ്ങനൊന്നും വിചാരിച്ചില്ല. അങ്ങനൊന്നും കരുതിയില്ല.
ഇല്ല.
ഓന് ഓൻ തന്നെ പരിശ്രമിച്ച് റബ്ബ് കൊടുത്തൊരു തൗഫീക്കാണെങ്കിലും കൂടിയായിട്ട് ഓന് പരിശ്രമിച്ചിട്ട് കിട്ടിയത് തന്നെയാണ് ഓന്.
ആ. അതെ, നമ്മളെത്ര ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, എത്ര വീഴ്ച ഉണ്ടെങ്കിലും ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ പ്രതിഫലം കിട്ടുമെന്നുള്ളതിൻ്റെ ഉദാഹരണം തന്നെയാണല്ലേ?
ആ ആ ആ കിട്ടും. ആ ആ ആധാരണം തന്നെയാണ്. നമ്മൾ ശ്രമിച്ചാൽ നമുക്ക് കിട്ടും. അത് ഓൻ ശ്രമിച്ചത് തന്നെയാണ്.
ഉം ഉം ഉം.
റബ്ബ് ഓൻ്റെ കൂടെ തുണി നിന്ന് അങ്ങനെ വിജയിച്ചതാ.
അതെ അതെ.
അപ്പോൾ റിസ്വാന്റെ ഈ വിജയത്തിനും നേട്ടത്തിനൊക്കെ പിന്നിൽ കുടുംബത്തിന്റെ വലിയ പങ്ക് ഉണ്ട്.
വളരെ സന്തോഷമാണ്.
ഉണ്ട്. എല്ലാവരും എൻ്റെ അനിയനല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നല്ല പ്രൗഡാണ്. ഫാമിലി ആയാലും എൻ്റെ ഫ്രണ്ട്സ് ആയാലും എല്ലാവരും ചോദിക്കലുണ്ട്. ഓൻ്റെ എന്തെങ്കിലും റീൽസും കാര്യങ്ങളും കാണുമ്പോൾ എനിക്ക് ഷെയർ ചെയ്യലും ഒക്കെ ഉണ്ട്. കാണുമ്പോൾ നല്ല സന്തോഷം തന്നെയാണ്. ഓൻ്റെ പ്രൗഡ് തന്നെയാണ്.
റിസ്വാന്റെ വീഡിയോ എല്ലാം ഷൂട്ട് ചെയ്തത് റിസ്വാനെ വൈറലാക്കുന്നതിലും വലിയ പങ്കുള്ളൊരു ആളാണ് നേരത്തെ റിസ്വാന്റെ ഉമ്മയും ഉപ്പയൊക്കെ പറഞ്ഞ പോലെ റിസ്വാന്റെ ആത്മസുഹൃത്തായ സിനാന്. ചെങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ടെന്നൊരു ചൊല്ലുണ്ട്. ആ ചൊല്ല് ശരിക്കും അന്വർത്ഥമാക്കുന്നുണ്ട് റിസ്വാന്റെ ജീവിതത്തിൽ മുഹമ്മദ് സിനാൻ എന്ന സുഹൃത്ത്. സിനാൻ, സ്വാഗതം.
ഹായ്.
അപ്പോൾ ഞങ്ങളിപ്പോൾ വീട്ടിൽ പോയിരുന്നു. അപ്പോൾ ഉമ്മയിപ്പൊക്കെ പറയുന്നത് ഇവനെ കൊണ്ടുനടന്ന് ബെഡക്കാക്കുന്ന നിങ്ങളാണെന്നാണ്, നല്ല അർത്ഥത്തിലാണ് പറഞ്ഞത് കേട്ടോ.
ആ ആ
അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ യാത്രകൾ, നിങ്ങളെ സൗഹൃദമൊക്കെ എങ്ങനെയാണ് തുടങ്ങുന്നത്?
ഞങ്ങള് സൗഹൃദം തുടങ്ങണത് പറഞ്ഞാല് നാട്ടിൽ ഇവന് നല്ല കളിക്കണ ബെസ്റ്റ് പ്ലെയർ ഇനി. പിന്നീട് അവന് ഇഞ്ചുറി സംഭവിച്ച് അങ്ങനെയാണ് ഇവൻ ഫ്രീ സ്റ്റൈലിലേക്ക് വന്നത്. അന്ന് അങ്ങനെ അധികം സപ്പോർട്ടീവ് ആരും തന്നിട്ടൊന്നുമില്ല ഇനി.
ആ, കാരണം നമ്മൾ ഈ ഫ്രീ സ്റ്റൈലൊന്നും അധികം കേൾക്കുന്നില്ലല്ലോ നമ്മളെ നാട്ടിലെ.
യെസ്.
ഇപ്പോൾ യൂട്യൂബിലൊക്കെ പിന്നെ അടിച്ചു വെക്കുന്നവർ അത്രയും ഫോളോ ചെയ്യുന്നവർ മാത്രമേ ഇതിനെക്കുറിച്ച് അറിയുന്നുള്ളൂ.
ആ അതെ.
ആ സമയത്ത് സിനാനില്ല ഇനിയിപ്പോൾ ഫുട്ബോളിലേക്ക് അങ്ങനെ പോകുന്നില്ല, ഫ്രീ സ്റ്റൈൽ തിരിയാന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്കൊരു ഇതെന്തായിരുന്നു റിസ്വാൻ ആ ഒരു രീതിയിലേക്ക് ചേരാന്ന്?
ആ, അവന് ഫ്രീ സ്റ്റൈൽ കളിക്കാൻ കഴിയും എന്നുള്ളൊരു ടാലന്റ് നമുക്ക് ആദ്യം അറിയായിരുന്നു. അപ്പോൾ അവനെ സപ്പോർട്ട് ചെയ്ത് അവൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് പിന്നെ ഇൻസ്റ്റാഗ്രാമിലൊരു മറ്റേ വെള്ളത്ത വെള്ളച്ചാട്ടത്തൊക്കെ
ആ വൈറൽ വീഡിയോനെ കുറിച്ച് എനിക്ക് ചോദിക്കാനുള്ളത്, ആ വൈറൽ വീഡിയോയുടെ പിന്നിൽ പ്രവർത്തിച്ച കരങ്ങളിതാ സിനാൻ്റെ ആണ്.
ഞങ്ങളെ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല.
ആ,
ഞങ്ങൾ യാത്ര ചെയ്ത് വെറുതെ ഒരു വീഡിയോ അങ്ങനെ എടുത്തതാ.
അത് സ്ഥിരം നമ്മൾ ചങ്ങായിമാർ പോകുന്ന പോലെ യാത്ര പോയി.
യെസ് യെസ്.
ആ ആ
പിന്നീട് അത് സ്റ്റോറി വെക്കാനാ വിചാരിച്ചിന്.
ആ ആ
പിന്നീട് ആ റീൽസിൽ ഇടാൻ പറഞ്ഞ് അങ്ങനെ വൈറലായത്.
ആ നിങ്ങളാ പറഞ്ഞത്. അപ്പോൾ വീഡിയോ എടുത്ത മാത്രമല്ല, അത് റീൽസ് ആക്കാനും പറഞ്ഞ പുള്ളിയാണ്. സ്റ്റോറി ആണെങ്കിൽ റീച്ച് കിട്ടൂലായിരുന്നു.
യെസ്.
എങ്ങനെയൊക്കെയാണ് നിങ്ങളെ യാത്രകളും ഇതൊക്കെ
ഞങ്ങളെ യാത്രകൾ പറഞ്ഞാല് ഞങ്ങൾ കുറേ ഞങ്ങളെ നാടിൻ്റെ അടുത്തുള്ള തന്നെ വലിയ മലകളും കുന്നുകളൊക്കെ താണ്ടി ഒരുപാട് വെയിലും ചൂടൊക്കെ കഷ്ടപ്പാടുണ്ട് ഇതിൻ്റെ പുറകെ.
കൊണ്ട് കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ആ
യെസ്. ഒരു വീഡിയോ ഒരു ടേക്ക് കിട്ടാൻ അതെ റിസ്ക്കാണ്.
ഒരു സ്കില്ലെടുക്കണമെങ്കിൽ തന്നെ കുറേ മണിക്കൂറുകൾ.
ആ ആ ആ
ഇപ്പൊ നാട്ടിലറിയാം എല്ലാവരും വളരെ സിമ്പിളാണല്ലോ, എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ അടിച്ച് റെഡി ആവണം. അത് കാലിന് കൺട്രോൾ ചെയ്ത് കിട്ടാൻ റിസ്ക്കാണ്.
അതെ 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 മാത്രമല്ല അത്രയും ആ റിസ്കി സാധനങ്ങളുമാണ്.
ഇത്രയും കാലം ഉണ്ടായ എനിക്കൊരു സാധിച്ചിട്ടില്ല.
കാരണം ആ പുഴേൻ്റെ മേലെ നിന്നൊക്കെ ചെയ്യുക, പാലത്തിൽ നിന്നിട്ട് പുഴേൻ്റെ നിന്നൊക്കെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോൾ പോയാൽ കുഴപ്പമില്ല, ആള് പോയാൽ പ്രശ്നമാണ്.
അതെ. ഉം. ആ അതെ, ഒരു കോൺഫിഡൻസ്, ധൈര്യം, നമുക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിനി.
അപ്പോൾ ആ സമയത്തൊക്കെ ആ ആ ആ സ്കില്ലിനപ്പുറത്തേക്കുള്ള ഒരു കോൺഫിഡൻ്റ് പറഞ്ഞ സാധനം ഉണ്ടല്ലോ.
ആ യെസ്, അതവന്
യെസ്, guinness റിസ്വാന് കിട്ടിയ സമയത്ത് ഉറ്റ ചങ്ങാതി എന്നുള്ളൊരു നിലക്ക് നിങ്ങളൊരു ഇതെന്തായിരുന്നു അപ്പോൾ സന്തോഷമൊക്കെ?
വളരെ സന്തോഷം. നമ്മുടെ നാട്ടിലും എല്ലാവർക്കും ഒരു നല്ല നിലയിൽ എത്തിച്ച് നമ്മുടെ നാടിനൊരു അഭിമാനമാണ് ശരിക്കും.
ആ, പിന്നെ ഇങ്ങനെ നടക്കുന്നു പറഞ്ഞ ആൾക്കാർ തന്നെ പിന്നെ സ്വീകരണത്തിനും മറ്റൊക്കെ വിളിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ തിരിച്ച് സ്വീകരിച്ച. അതെ.
പഠിക്കുന്ന സമയത്ത് അറിയായിരുന്നോ നിങ്ങൾ തമ്മിൽ?
ആ പഠിക്കുന്ന ടൈമിൽ ഞങ്ങള് മദ്രസയിലൊക്കെ ഒ- ഒന്നിച്ച് മദ്രസയിൽ തന്നെയാണ്.
ഉമ്മ പറഞ്ഞിട്ടുണ്ട് ദർശന് പോകുമ്പോൾ ബോളും കൊണ്ടുപോകുന്നൊക്കെ.
യെസ്. അതൊരു വേറൊരു അനുഭവം.
ആ ചിരിക്കുന്നുണ്ട്.
അത് ശരിക്കും
അപ്പൊ എന്തോ സംഭവം ഉണ്ട്, പറ. ഉസ്താദ് വല്ലതും പൊക്കിയുണ്ടോ ബോളൊക്കെ കൊണ്ടുപോയേനെ?
അതെ.
എല്ലാവരും അവിടെ പഠിക്കുമ്പോൾ ഞാൻ അവിടെ അടിയിൽ ആളുണ്ട്.
ആഹാ.
അവിടെ ഇങ്ങനെ തട്ടി കളിക്കും.
അവിടെ പോയി തട്ടി കളിക്കും. ആഹാ.
അപ്പൊ ഇങ്ങനെ football കളിച്ചിട്ട് ഓൻ്റെ ഉസ്താദ്മാരെന്നെ പറയും, അങ്ങനെ football കളിച്ചിട്ട് കാര്യമില്ലല്ലോ, വെറുതെ football കളിച്ചിരുന്നിട്ട് എന്താന്ന്.
കുറെ പിടിച്ചു അല്ലേ,
ഒടുവിൽ ഇവന് record അടിച്ചിട്ട് അവിടുത്തെ ആ ഇവിടെ റിപ്പബ്ലിക് ദിനത്തിന് തന്നെ ഗസ്റ്റ് ആയിട്ട് പോകുന്നുണ്ട്.
ഗസ്റ്റായിട്ട് നമ്മൾ പോയി.
ഗസ്റ്റായിട്ട് വാ. ആഹാ ഹാ.
ഉസ്താദ് അവനെ സപ്പോർട്ട് ചെയ്ത്.
സപ്പോർട്ട് ചെയ്ത് പിന്നല്ല, അതൊക്കെ തന്നെയല്ലേ ഹീറോയിസം എന്ന് പറയുന്നത് അല്ലേ?
അതാണ് ഏറ്റവും വലിയൊരു. യെസ്,
പിന്നെ ഇപ്പോൾ riswan argentina എന്ന് പറഞ്ഞു. നിങ്ങളേതാ ടീം, ഫേവറേറ്റ് ടീം?
നമ്മൾ argentina തന്നെയാണ്.
argentina. നിങ്ങൾ മൊത്തം argentina തന്നെയല്ലേ?
നമ്മൾ messi ന്റെ ഒരു ഫാനാണ്.
messi യുടെ ഫാൻ തന്നെയാണ്. അപ്പോൾ scaloni കാണാൻ പോയപ്പോൾ നിങ്ങളും പോയിട്ടുണ്ടായിരുന്നു ഇപ്പോൾ അല്ലേ?
ആ അതെ, വളരെ സന്തോഷം.
അതെന്തായിരുന്നു അപ്പോഴത്തെ അവിടെ dubai യിലെ അനുഭവങ്ങളൊക്കെ?
നമ്മളെ പ്രതീക്ഷിക്കാതെ ഒരു യാത്ര കിട്ടിയതാണ് നമുക്ക്.
ഉം.
ഇവന് മാത്രമുള്ളൂ ഇനി യാത്ര ഉണ്ടായിന്. പിന്നീട് ഞാൻ അവനോട് പറഞ്ഞ അങ്ങനെ റെഡിയായി കിട്ടി.
അതാ എന്നെ മാത്രമേ പെർമിഷൻ ഉണ്ടായിരുന്നുള്ളൂ.
ഉം. ആഹാ,
പിന്നെ എനിക്ക് പ്രമേശം എങ്ങനെയൊക്കെ കിട്ടി, സന്തോഷം.
കിട്ടി, ഉഷാറായി. അപ്പം നിങ്ങൾ രണ്ട് ചങ്ങാതിമാർ തന്നെ അവിടെയും പോയി അല്ലേ? ഇനി ഭാവി പരിപാടികൾ എന്തൊക്കെയാണ്? ഇപ്പോൾ ഫ്രീ സ്റ്റൈലിൽ തന്നെ ഇനി പുതിയ എന്തൊക്കെ വെറൈറ്റി വീഡിയോസ് നമ്മൾ പ്രതീക്ഷിക്കണം?
freestyle യെസ്, കുറേ ഉണ്ട്.
ആഹാ
പിന്നെ ചാമ്പ്യൻഷിപ്പാണ്, freestyle champion, world champion.
ആഹാ freestyle championship ലക്ഷ്യമിടുന്നത്. ഓക്കെ. പങ്കെടുത്തിട്ടുണ്ടായിരുന്നു മുന്നേ എവിടെയെങ്കിലും?
ഇല്ല ഇല്ല, അതിന് കൊടുത്തിട്ടുണ്ട്.
പ്രാക്ടീസ് മേക്സ് പെർഫെക്റ്റ്, അതാണ് റിസ്വാൻ്റെ തിയറി. അതിനൊക്കെ നിഴൽ പോലെ ഒരു ചങ്ങാതി, സിനാനെ പോലെ ഒരു ചങ്ങാതി ഉണ്ടാകുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യവും അനുഗ്രഹവുമാണ്.